വേനൽ കടുത്തു കാഞ്ഞിരപ്പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞു. ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത നിലയത്തിലെ വൈദ്യുതി ഉൽപാദനം നിർത്തിവെച്ചു. കാഞ്ഞിരപ്പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതോടെ ജില്ലയിലെ പ്രധാന ജല ടൂറിസം കേന്ദ്രമായ ആഢ്യൻപാറ ജല ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ കുറവാണുള്ളത്.
കാഞ്ഞിരപ്പുഴയിലെ നീരൊഴുക്ക് കുറഞ്ഞതോടെ ജില്ലയിലെ പ്രധാന ജല ടൂറിസം കേന്ദ്രമായ ആഢ്യൻപാറ ജല ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ട്. കാഞ്ഞിരപ്പുഴയിലെ വെള്ളത്തെ ആശ്രയിച്ചാണ് ആഢ്യൻപാറ ജല ടൂറിസം കേന്ദ്രത്തിന്റെയും ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെയും പ്രവർത്തനങ്ങൾ. നീരൊഴുക്ക് ക്രമാതീതമായി കുറഞ്ഞതോടെ മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന കാഞ്ഞിരപ്പുഴയിൽ ഇപ്പോൾ പാറക്കെട്ടുകൾക്കിടയിലെ ചെറിയ നീർച്ചാലുകൾ മാത്രമായി മാറിക്കഴിഞ്ഞു.
കടുത്ത വേനലിനെ തുടർന്ന് ജില്ലയിലെ ഏക ചെറുകിട ജലവൈദ്യുത പദ്ധതിയായ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത പദ്ധതിയിലെ വൈദ്യുതി ഉൽപാദനം നിലച്ചിരിക്കുകയാണ്. കാഞ്ഞിരപ്പുഴയിൽ നിന്നുമാണ് ഈ ജലവൈദ്യുത നിലയത്തിലേക്ക് ആവശ്യമായ ജലം ലഭ്യമായിക്കൊണ്ടിരുന്നത്. എന്നാൽ കടുത്ത വേനലിൽ കാഞ്ഞിരപ്പുഴ വറ്റി വരണ്ടതിനെ തുടർന്ന് അര യൂണിറ്റ് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കിട്ടാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായി വൈദ്യുതി ഉൽപാദനം പൂർണ്ണമായും നിർത്തിവെച്ചിട്ടുള്ളത്. മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ പ്രധാന ജല ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ ആഢ്യൻപാറ ജല ടൂറിസം കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരികളുടെ വരവും കുറഞ്ഞിരിക്കുകയാണ്. അതിന് പ്രധാനമായൊരു കാരണം കാഞ്ഞിരപ്പുഴയുടെ ആഢ്യൻപാറയിലെ നീരൊഴുക്കിൽ കുളിച്ച് തണുത്ത് സന്തോഷമായി മടങ്ങുന്നതിനാണ് വിനോദസഞ്ചാരികൾ പ്രധാനമായും എത്താറുള്ളത്. എന്നാൽ പാറക്കെട്ടുകളിൽ നൂൽവണ്ണത്തിലുള്ള ജലം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതിനാൽ തന്നെ വിനോദസഞ്ചാരികളുടെ ഒഴുക്കും ഈ ഭാഗത്തേക്ക് കുറഞ്ഞിരിക്കുകയാണ്. ആട്യംപാറയിലെത്തിയാൽ കുറച്ച് പാറക്കെട്ടുകൾ കണ്ട് മാത്രം മടങ്ങേണ്ട അവസ്ഥയായതിനാലാണ് വിനോദസഞ്ചാരികൾ ഇങ്ങോട്ടുള്ള വരവ് കുറച്ചിരിക്കുന്നത്.
കാഞ്ഞിരപ്പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞത് മതിൽമൂല മുതൽ മൈലാടി വരെയുള്ള ഭാഗങ്ങളിലെ ജനങ്ങൾക്കും പ്രയാസം സൃഷ്ടിക്കും. ജില്ലയിലെ പ്രധാന ജല ടൂറിസം കേന്ദ്രമായ ആഢ്യൻപാറ ചെറുകിട ജലവൈദ്യുത നിലയത്തിൽ നിന്നും കഴിഞ്ഞ രണ്ടു വർഷം മികച്ച രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. വേനൽ മഴ ശക്തമായി ലഭിച്ചില്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദനം പുനരാരംഭിക്കാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. വേനൽ ചൂടിൽ നിന്നും ആശ്വാസം തേടി വിനോദസഞ്ചാരികൾ എത്തുന്നത് കാഞ്ഞിരപ്പുഴയിൽ ഒന്ന് മുങ്ങിക്കുളിക്കാനാണ്. അതിനാൽ തന്നെ പുഴയിൽ ജലവിതാനം ഉയർത്തേണ്ടതുണ്ട്. വേനൽ മഴ മാത്രമാണ് ഇനിയുള്ള ഏകാശ്രയം.
വേനൽ മഴ ലഭ്യമാകുകയും കാഞ്ഞിരപ്പുഴയിൽ ആവശ്യത്തിനുള്ള ജലവിതാനം ഉയരുകയും ചെയ്താൽ മാത്രമേ ജലവൈദ്യുതി നിലയം വീണ്ടും വൈദ്യുതി ഉൽപാദനത്തിലേക്ക് കടക്കാനും ആഢ്യൻപാറയിലെ ജല ടൂറിസം കേന്ദ്രങ്ങൾ വീണ്ടും വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമായി മാറുകയുമുള്ളൂ.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.